നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ WWEയിലെ തീം സോങ് ഒന്നും കേൾക്കാനൊന്നും അത്ര വലിയ രസമൊന്നും തന്നെയില്ല. സോ അതിനെപ്പറ്റി പരാതി പറയാനേ WWE ആരാധകർക്ക് നേരമുള്ളൂ. പണ്ടത്തേക്ക് തീം സോങ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു. അതായത് ആ ഒരു ക്യാരക്ടറിനൊക്കെ ചേരുന്ന ഒരു ടൈപ്പ് ഓഫ് തീം സോങ്ങാണ്. ഇങ്ങനെ റോയൽ റംബിളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു പാട്ട് കേൾക്കുമ്പോൾ ആരാ വരുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അന്നൊക്കെ ആ ഒരു പാട്ടിൻ്റെ തുടക്കം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആരാ വരുന്നതെന്ന്. സോ അങ്ങനത്തെ ആ ഒരു ലെവലിൽ നിന്നും വലിയ രീതിയിൽ തന്നെ WWE മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. സോ എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് WWEയുടെ തീം സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ഇത് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല നല്ല തീം സോങ്ങുകൾ WWE വരാനുള്ള ചാൻസ് എല്ലാം തന്നെയുണ്ട്. മെട്രോ ബൂമിൻ എന്ന് പറയുന്ന ഒരു റാപ്പറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. ബട്ട് അദ്ദേഹം വളരെ പേര് കേട്ടൊരു റാപ്പർ തന്നെയാണ്. എന്തായാലും അദ്ദേഹം എന്താ പറയുക, ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് WWE request ചെയ്തിട്ടുണ്ട്, അതായത് WWEയുടെ തീം സോങ് ഇനി മുതൽ താൻ ക്രിയേറ്റ് ചെയ്തോട്ടെ എന്ന്. സോ അല്ലെങ്കിൽ കുറച്ച് തീം സോങ്ങുകൾ താൻ ക്രിയേറ്റ് ചെയ്തോട്ടെ എന്ന് WWEക്കൊരു എന്താ പറയുക, അപേക്ഷ എന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ മലയാളത്തിൽ പറയാം. സോ അത് കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും അത് അപ്രൂവ് ആവുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. മിക്കവാറും അപ്രൂവ് ആവും എന്നൊക്കെ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം വളരെ നല്ലൊരു റാപ്പ് സിംഗറൊക്കെയാണ്, വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ ഒരു WWE fan കൂടിയാണ്. സോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. ഒരു ഫാൻ അല്ലെങ്കിൽ അതിൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ഒരു കാര്യം ചെയ്യുന്നതും അല്ലാതെ ആളുകൾ, അതായത് ഒരു പാട്ടുകാരൻ മാത്രമായിട്ട് ഇരിക്കുന്ന വ്യക്തി WWE തീം സോങ് ചെയ്യാൻ പറയുന്നു. സോ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും നല്ലതാണ് ഒരു WWE ആരാധകൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ WWE famous ആയിട്ടുള്ളൊരു റാപ്പർ ചെയ്യുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യമാണ്. സോ എന്തായാലും നമ്മുടെ എന്താ ജേക്കബ് ഫട്ടു ഉടൻ തന്നെ അതിനോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്യണമെന്ന്. സോ എന്തായാലും അദ്ദേഹം പറയുക അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ മെട്രോ ബൂമിൻ പറയുന്നുണ്ട്. സോ എന്തായാലും മെട്രോ ബൂമിൻ അദ്ദേഹത്തിൻ്റെ തീം സോങ്ങുകൾ ചിലപ്പോൾ ഇനിയും WWEയിൽ മുഴുകി കേൾക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സോ എന്തായാലും ഇപ്പോഴത്തേനെക്കാട്ടി നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തേക്ക് എന്താണ് കുറേ തൊലിഞ്ഞ തീം സോങ്ങുകളൊന്നും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.